എനിക്ക് ഇപ്പോഴൊരു ഫോൺ വരുന്നു എന്ന് വിചാരിക്കുക. ഞാൻ ഫോൺ എടുക്കുന്നു, നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. ആ ഫോണിൽ ഞാൻ ആദ്യം തന്നെ സലാം അടക്കിയതിന് ശേഷം പറയുന്നത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. ഞാനത് പറഞ്ഞു, ഫോൺ കട്ട് ചെയ്യുന്നു. എനിക്ക് പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ ഇവിടെ. ഞാൻ ഈ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്തായിരിക്കും? ഈ സംസാരത്തിനിടയിൽ ഫോൺ വന്ന് ഞാൻ ഇന്നാലില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ചോദ്യം ആരാ മൗലവി മരിച്ചത് എന്നാവും, അല്ലെങ്കിൽ ആരാ ഹനീഫ്ക മരിച്ചത്, ആരാ കായക്കൊടി മരിച്ചത് എന്നാകും. കാരണം ഞാൻ ഇന്നാലില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നോട് സംസാരിച്ചാൽ ഒരു മരണവിവരമാണ് എന്നോട് പങ്കുവെച്ചത് എന്ന്. കാരണം ഏറെ ഇന്നാലില്ല എന്നത് മരണം കേട്ടാൽ പറയേണ്ട ഒരു വാചകം എന്നതിലേക്ക് പരിമിതമായിരിക്കുന്നു. എന്നാൽ ഖുർആനിൽ ഈ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതെവിടെയാണെന്നറിയോ? ആരെങ്കിലും മരിച്ച വിവരം കേൾക്കുമ്പോഴല്ല അത് പറയുന്നത്. മറിച്ച് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ഈ പറഞ്ഞതിൽ ഓരോന്നും നിങ്ങൾ നോക്കൂ. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ് വനഖ്സിൻ മിനൽ അംവാൽ. ഈ ആയത്തുകളിലൂടെ കടന്നു പോവുക. വിശപ്പ്, പട്ടിണി, ദാരിദ്ര്യം, കഷ്ടപ്പാട്, ആൾനഷ്ടം, വിഭവനഷ്ടം, കാർഷിക നഷ്ടം, മരണം, ഇതല്ലാത്ത വേറെ ഒരു ദുരന്തം നമ്മൾ നേരിടുന്നത് പറയാൻ പറ്റൂ? ഈ ആയത്തിൽ പറഞ്ഞ വിഷയത്തിന്റെ പരിധിയിൽ വരാത്ത ഒരു പ്രയാസം ആരെങ്കിലും നേരിടുന്നത് പറയാൻ കഴിയുമോ? ഇല്ല. മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും ഈ വാക്കുകളിൽ ഒതുക്കിയിരിക്കുന്നു സർവലോക രക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആല. എന്നിട്ട് പറയുന്നു, വലനബ്ലുവന്നകും, തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കും. സാധ്യത ഉണ്ട് എന്നല്ല, സാധ്യതയല്ല, പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു പറയുന്നത്. വബശിരി സ്വാബിരീൻ, ക്ഷമ കൈക്കൊള്ളുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത. എന്താ ക്ഷമ കൈക്കൊള്ളുന്ന ആളുകളുടെ പ്രത്യേകത? അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇങ്ങനെ ഒരു ദുരന്തം അവരെ ബാധിച്ചാൽ അവർ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുവിലേക്ക് തിരിച്ചു ചെല്ലേണ്ടവരാണ്, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്. സ്വാഭാവികമായും ആ റബ്ബ് തീരുമാനിക്കുന്ന ചില പരീക്ഷണങ്ങളുണ്ട്. ആ പരീക്ഷണങ്ങളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വരും. വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ റബ്ബിലേക്ക് ഞാൻ തിരിച്ചു ചെല്ലേണ്ടവനാണ്, ആ റബ്ബിലേക്ക് തിരിച്ചു ചെല്ലേണ്ടവനാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഈ പരീക്ഷണങ്ങളെ നേരിടാൻ നൂറായിരം വഴികൾ എൻ്റെ മുമ്പിൽ ഉണ്ടാകാം, അല്ലേ? ഞാൻ അനുഭവിക്കുന്ന പട്ടിണി, എൻ്റെ കുടുംബം അനുഭവിക്കുന്ന ദാരിദ്ര്യം, ആ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എത്ര വഴികളുണ്ട് എൻ്റെ മുമ്പിൽ?
കോഴിക്കോട് മുഫ്യൂസിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് എൻ്റെ അരയിൽ ഒതുക്കാവുന്ന, എൻ്റെ പോക്കറ്റിൽ ഒതുക്കാവുന്ന, എൻ്റെ അണ്ടർവെയറിന്റെ പോക്കറ്റിൽ മറച്ചു വെക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ പാക്കറ്റ് ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് മലപ്പുറം ജില്ലയിലെയോ കണ്ണൂർ ജില്ലയിലെയോ ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ ചെലവഴിച്ച് എത്തിച്ചു കൊടുത്താൽ എൻ്റെ കയ്യിൽ 5000-മോ 10,000-മോ വരും. എൻ്റെ മക്കളുടെ പട്ടിണി മാറും, എൻ്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം മാറും. പക്ഷേ അവിടെയാണ് ഈ മുസീബത്ത് വരുമ്പോ ഒരു മുസ്ലിം ചിന്തിക്കുന്നത്, ഇതൊരു വിശ്വാസമാണ്, അപ്പൊ ചൊല്ലേണ്ട ദിക്റല്ല, പട്ടിണി ഉണ്ടാവുമ്പോ ചൊല്ലേണ്ട ദിക്റല്ല. പട്ടിണി ഉണ്ടാകുമ്പോ അത് പരിഹരിക്കുന്ന വഴികളെ കുറിച്ച് ആലോചിക്കുമ്പോ എന്റെ മനസ്സിലുണ്ടാകേണ്ട ബോധമാണ് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ മയക്കുമരുന്ന് കച്ചവടം നടത്തി ഇത് പരിഹരിച്ചിട്ട് ഞാൻ നാളെ റബ്ബിന്റെ മുമ്പിൽ പോകണ്ടേ? അന്യന്റെ മുതൽ കട്ടെടുത്ത് എന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം പരിഹരിച്ച് ഞാൻ ആ റബ്ബിന്റെ മുന്നിലേക്ക് പോകണ്ടേ? തെറ്റായ ഒരു മാർഗത്തിലൂടെ ഞാൻ എന്റെ ഭയം പരിഹരിച്ച് റബ്ബിന്റെ മുന്നിലേക്ക് പോകണ്ടേ? അപ്പൊ അതിന് പകരം ഈ ഒരു ബോധം എന്താണ് ഈ സെഷന്റെ സന്ദേശമായി പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ മൂന്ന് സന്ദേശങ്ങളാണ്. അതിലൊന്നാമത്തെ സന്ദേശം ഇതാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നത് ഒരു ദിക്റിനപ്പുറത്ത് നമ്മുടെ നാവുകളിൽ നിന്ന്, നമ്മുടെ ചുണ്ടുകളിൽ നിന്ന് അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുക. ആ ഒരു ബോധം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഒന്ന്, നമ്മെ അഭിമുഖീകരിക്കുന്ന ആളുകളിൽ ആ ഒരു ബോധം നമ്മൾ വളർത്തുക.